നമ്മളിൽ പല ആൾക്കാർക്കും ഏറ്റവും കൂടുതലുള്ളത് ഇതുപോലത്തെ ചെറിയ കാറുകളാണ്, ALTO പോലുള്ള കാറുകളാണ്. അപ്പോൾ ഈ ഒരു കാറിൽ നമുക്ക് ഒരു ദിവസം അത്യാവശ്യം നമുക്ക് യാത്രകളൊക്കെ പോകുന്ന സമയത്ത് അതിലെങ്ങനെ നമുക്കൊരു ദിവസം ഹോട്ടലിലൊക്കെയോ അല്ലെങ്കിൽ റൂം എടുക്കാതെ എങ്ങനെ നമുക്കിതിൽ കിടന്നുറങ്ങാമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒരുപാട് വീഡിയോസുകളുണ്ട്, ഒരുപാട് മോഡിഫിക്കേഷനൊക്കെ നടത്തിയ ഒരുപാട് വീഡിയോസ് ഉണ്ട്. എങ്കിലും നമുക്കിതിൽ യാതൊരു മോഡിഫിക്കേഷനും നടത്താതെ നമ്മൾ ഒരു പാർട്ട് പോലും നമുക്ക് ഒരു സാധനം പോലും നമുക്കിതിൽ അഡീഷണൽ വയ്ക്കാതെ എങ്ങനെ നമുക്ക് ഈ ആൾട്ടോയിൽ കിടന്നുറങ്ങാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് പല ആൾക്കാർക്കും അറിയാമായിരിക്കും, കൂടുതൽ ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ALTO ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു MVD ഉദ്യോഗസ്ഥൻ്റെ ഒരു പറയുന്നത് ശ്രദ്ധിക്കാനിടയായി. അദ്ദേഹം പറയുന്നത് നമ്മൾ കാറിൽ പാചകം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പ്ലൈവുഡൊക്കെ വെച്ച് സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു കാരണവശാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഫൈൻ വരാവുന്ന രീതിയിലാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയിലേക്ക് എങ്ങനെയാണ് സീറ്റ് അറേഞ്ച് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഡിക്കി തുറക്കണം. അപ്പോൾ ഡിക്കി തുറക്കുവാണ്. ഇപ്പം നമ്മുടെ ഡിക്കി തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നമുക്ക് ഇത്രയും സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ സ്പേസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിതിൽ സ്പീക്കർ സിസ്റ്റം ഒന്നും ബാക്കിൽ കൊടുത്തിട്ടില്ല. ഇപ്പം ബാക്കിൽ ട്രേ വന്നിട്ടുള്ളവർക്കാണെങ്കിലും അതും കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഇരുന്നാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഈ രണ്ട് ലോക്ക് ഇവിടുന്ന് മാറ്റണം. ലോക്ക് മാറ്റി, ഇവിടുത്തെ എൻ്റെ ലോക്ക് ഒടിഞ്ഞു പോയതാട്ടോ. എങ്കിലും ലോക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഈ സീറ്റ് ഇങ്ങനെ തിരിച്ചിടാൻ പറ്റും. സീറ്റ് ഇതേ ഇങ്ങനെ മറിച്ചിട്ടിട്ടുണ്ട് സീറ്റിൻ്റെ. അപ്പം ഇവിടെ ഒരു പ്രശ്നം കാണാൻ നിങ്ങൾക്കറിയാം, ദേ ഇവിടെ ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്, ഇവിടെ ഇങ്ങനെ താഴ്ന്നു നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും സ്പേസിൽ എന്തുവായാലും നമുക്ക് കിടക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞത്, നമ്മൾ ബാക്ക് ഡോർ തുറന്നു. തുറന്നിട്ട് നമുക്ക് ഈ സീറ്റ് നമുക്ക് ഇവിടുന്ന് ഊരിയെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ചെയ്യാൻ പറ്റുന്നത്, ഇതിൻ്റെ രണ്ട് സൈഡിലും ഒരു ലോക്കുണ്ട്, നിങ്ങൾക്ക് കാണാം, ചെറിയൊരു ലോക്കുണ്ട്. അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സീറ്റ് ഊരിയെടുക്കാം. കണ്ടോ, ഇപ്പോൾ സീറ്റ് ഊരിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിലും ചെയ്യണം.
നമ്മൾ അപ്പുറത്തെ സൈഡിലെ ലോക്ക് അതുപോലെ ദേ ഇവിടെ മാറ്റി വേണം. അപ്പോൾ സൂക്ഷിച്ച് ഈ നമ്മൾ സീറ്റ് എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിനടിയിൽ കൂടെ രണ്ടുമൂന്ന് കേബിളുകൾ പോകുന്നുണ്ട്, വയറിങ്ങുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സീറ്റ് നമ്മളിപ്പോൾ ഊരി. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം, ഈ സീറ്റ് നമുക്ക് ഇവിടെ നിന്ന് ഇളക്കി ഇങ്ങ് മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ ഈ സീറ്റ് കേബിളൊന്നും പോവാതെ ഇളക്കി മാറ്റി. ദേ നമ്മൾ ഇത് പുറത്തോട്ട് ഇങ്ങെടുത്തു. നമ്മൾ ഈ സീറ്റ് പുറത്തേക്കെടുത്തു. ഇപ്പം നമ്മുടെ ദേ വാഹനം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും സ്പേസ് കിട്ടി, ഇത്രയും സ്പേസ് കിട്ടി. ഇനി നമുക്ക് നേരെ ഈ സീറ്റ് ലെവലായിട്ട് തന്നെ ഇടാം. അപ്പോൾ നമുക്ക് ആ ഹൈറ്റ് പ്രശ്നം മാറി കിട്ടി. അപ്പോൾ ഇത്രയും സ്ട്രേറ്റ് ആയി. ഇപ്പം നിങ്ങൾക്ക് നോക്കിയറിയാം ഇത്രയും സ്പേസ് നമുക്ക് കിട്ടി. അപ്പോൾ ഈ ഒരു സ്പേസിൽ എന്തായാലും ഒരാൾക്ക് കിടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത്, ഇനി നമുക്ക് ഫ്രണ്ടിലെ സീറ്റുകൾ, ഈ രണ്ട് സീറ്റുകൾ നമുക്കിനി ഫ്രണ്ടിലേക്ക് മാറ്റണം. നമ്മൾ മാക്സിമം ഈ സീറ്റുകൾ ഫ്രണ്ടിലേക്ക് മാറ്റി നീക്കുവാണ്, ഇത്രയേ ഉള്ളൂ. ഈ സീറ്റ് നമുക്കതുപോലെ ഫ്രണ്ടിലേക്ക് നീക്കണം. ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്ക് അടയ്ക്കാം. ഇപ്പം നമ്മുടെ ബാക്കിൽ പഴയ റൂട്ട് തന്നെ ആയി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഈ ഒരു സീറ്റാണ്. ഇതിനെ നമുക്ക് വളരെ സൂക്ഷിച്ചത് ഇങ്ങനെ ഇങ്ങനെ ഇവിടേക്ക് ഇടുക. നമ്മൾ നോക്കുക, ഒരു ഇച്ചിരി പാടായിരിക്കും, എങ്കിലും ഞാൻ ഈ ഫോൺ എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ട് കാണിച്ചു തരാം. നമ്മൾ ഈ സീറ്റിനെ ഇത് ഇങ്ങനെ മറിച്ച് ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇടുന്നു. കേട്ടോ. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ദേ നമ്മളുടെ വണ്ടിയുടെ ഇത്രയും സ്പേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ. ഇവിടെ മാത്രം അല്പം ഹൈറ്റ് ഉണ്ട്, നമുക്കിവിടെ പില്ലൊന്നും ഉപയോഗിക്കാതെ കിടക്കാൻ പറ്റും. ഇനി നമുക്ക് ഇപ്പം ഇന്നലെ വൈകിട്ട് കച്ചി കൊണ്ടുവന്നു കേട്ടോ, അതിൻ്റെ പൊടികളൊക്കെയാണ് ഈ കിടക്കുന്നത്, ക്ലീൻ ചെയ്തില്ലായിരുന്നു. ഇനി നമുക്ക് ഇവിടെ എങ്ങനെ കിടക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു ഷീറ്റ് വിരിക്കുകയാണ്.
നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ അറിയാം, ദേ നമ്മളിവിടെ ബെഡ്ഷീറ്റൊക്കെ നല്ല വൃത്തിയായിട്ട് വിരിച്ചിട്ടുണ്ട്. ഈ ഡോറുകളെല്ലാം അടയ്ക്കുകയാണ്. അടച്ചിട്ട് നമുക്ക് ഇതിനുള്ളിലൊന്ന് കയറി കിടന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മൾ വണ്ടിക്കുള്ളിൽ കയറി ദേ എനിക്ക് സുഖമായിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റും. കണ്ടോ, ഇത്രയും ഇവിടെ വന്നിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ടേ ഉള്ളൂ. ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്, ഒരാൾ കൂടെ സുഖമായിട്ട് കിടന്നുറങ്ങാം. ഇവിടെ നോക്കിയാൽ പറയാം, നമ്മുടെ ആൾട്ടോയിലും ഒരു സ്വിമ്മിംഗ് പൂളിനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിതിൽ യാതൊരു മോഡിഫിക്കേഷനും വരുത്തിയിട്ടില്ല. നമ്മൾ സീറ്റ് ജസ്റ്റ് ഊരി മാറ്റിയിട്ടുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൽ മറ്റൊരു പ്രശ്നം വരുന്നത് എയർ സർക്കുലേഷനാണ്. 600-700 രൂപയ്ക്കൊക്കെ ചെറിയ നെറ്റുകൾ വാങ്ങാൻ കിട്ടും. അപ്പം അത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ, സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഗ്ലാസ് അല്പം ഒന്ന് താഴ്ത്തി രണ്ട് സൈഡിലും എയർ സർക്കുലേഷൻ നമുക്ക് ഉറപ്പാക്കാം. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമ്മുടെ പവർ ബാങ്ക് ഒക്കെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററിയിൽ തന്നെ ഡയറക്റ്റ് കൊടുക്കുക, വണ്ടി ഓട്ടത്തിൽ തന്നെ ചാർജ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ആ പവർ ബാങ്ക് വെച്ചിട്ട് നമുക്ക് ചെറിയ പോർട്ടബിൾ ഫാൻ കിട്ടും. ആ ഫാനുകൾ നമ്മുടെ പവർ ബാങ്കിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാറ്റ് അങ്ങനെയും കിട്ടും. അപ്പോൾ സുഖമായിട്ട് രണ്ട് പേർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ആൾട്ടോയ്ക്കുള്ളിലെ സ്പേസ് ഉള്ളത്. കണ്ടറിയാം, നമ്മളിതിൻ്റെ അകത്ത് യാതൊരു അഡീഷണൽ ഫിറ്റിങ്സ് ഒന്നും തന്നെ വരുത്തിയിട്ടില്ല. ഇനി നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ട് നമുക്കിനി ഈ സീറ്റെല്ലാം തിരിച്ച് അതേപോലെ ആക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിനി തിരിച്ച് അങ്ങനെ വെക്കാം. നോക്കുമ്പോൾ നമ്മുടെ സീറ്റ് ബെൽറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. നമ്മളത് ഇതുപോലെ മുകളിലേക്ക് മാറ്റി സീറ്റിൻ്റെ ഇടയ്ക്കൂടെ ഇടണം കേട്ടോ. അതുപോലെ തന്നെ പോയിക്കുന്ന വയറുകൾ മുറിയാനും പാടില്ല. നമ്മളതുപോലെ തന്നെ തിരിച്ച് നമ്മുടെ സീറ്റ് ഇടുവാണ്. ദേ ഇവിടെ രണ്ട് ലോക്കുണ്ട് കണ്ടോ. ഇവിടെ നിങ്ങൾക്കറിയാം ചെറിയൊരു ഹോളുണ്ട്. ഈ ഹോളിലേക്ക് ആണ് നമുക്ക് ഈ കമ്പി കയറ്റിയിട്ടുണ്ട്.
അവിടെയും അപ്പുറത്തും അതുപോലെ ഉണ്ട്. ഇവിടെയും അതുപോലെ ലോക്കിനുള്ളിലേക്ക് വീഴണം. അപ്പോൾ നമ്മുടെ സീറ്റ് പഴയ പോലെ നമ്മൾ ഇട്ടിട്ടുണ്ട്. കണ്ടോ, യാതൊരു പ്രശ്നവുമില്ല, എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നുമില്ല. ഇനി നമുക്ക് ഈ ഫ്രണ്ടിലെ സീറ്റ് കൂടെ പുറമോട്ടാക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഏതാണ്ട് 2 മിനിറ്റ് കൊണ്ട് നമുക്കൊരു ബെഡ് സ്പേസ് സെറ്റപ്പ് ചെയ്യാവുന്ന കാര്യമാണിത്. ഇനി നമ്മുടെ സീറ്റ് നമ്മൾ പഴയ പോലെ ലെവലാക്കണം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളും പ്രത്യേകിച്ച് എന്തെങ്കിലും എവിടെയെങ്കിലും പോയി ഇതുപോലെ പെട്ടുപോവാണെങ്കിലോ കിടക്കേണ്ടി വന്നു കഴിഞ്ഞാലോ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. നമുക്കൊരു 2 മിനിറ്റ് ഇത് പണിയേ ഉള്ളൂ. വേറെ എക്സ്ട്രാ ഫിറ്റിങ്സോ കാര്യങ്ങളൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടിയുടെ കാര്യം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.